കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിൽ.
നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ദൈവം കഴിവില്ലാത്തതിനെ കഴിവുണ്ടാക്കി കൊടുക്കുന്ന ദൈവമാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായിരിക്കാം. എന്നാൽ ആ കഴിവിനെ പോലും ഒരുക്കി തന്ന് നിങ്ങളെ മാനിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്ത ദൈവമാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ലഭിച്ച ഒരു കത്ത് ഈ സന്ദർഭത്തിൽ വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്, പ്രിയ ബിജു ബ്രദറും ടീം അംഗങ്ങളും അറിയുന്നതിന്. എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കത്ത് ഞാൻ എഴുതുന്നത്. എൻ്റെ മകൾ കഴിഞ്ഞ നാല് പ്രാവശ്യം I L T S പരീക്ഷയ്ക്ക് അവൾ അറ്റൻഡ് ചെയ്തുവെങ്കിലും വേണ്ടവണ്ണം സ്കോർ ലഭിക്കുവാൻ കഴിയാതെ വളരെയേറെ നിരാശപ്പെടുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ യാദൃശ്ചികമാണ് ടി വി ചാനലിലൂടെ പ്രിയ ബ്രദറിൻ്റെ പ്രോഗ്രാം ഞങ്ങൾ കുടുംബമായിട്ടിരുന്ന് കാണുവാൻ ഇടയായി തീർന്നത്. വചനം ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വലിയൊരു വിശ്വാസം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. എൻ്റെ മകൾ തന്നെ ഫോണെടുത്ത് പ്രെയർ ലൈനിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിപ്പാനിടയായി തീർന്നു. ശക്തമായി അവൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനിടയായി. അതിനുശേഷം ചില നല്ല വചനങ്ങൾ, മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന വചനങ്ങൾ പറഞ്ഞു കൊടുത്തു, ബലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതുവാൻ പോയിരുന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് റിസൾട്ട് കടന്നു വന്നപ്പോൾ നല്ല മാർക്കോടുകൂടെ വിദേശ രാജ്യത്ത് പഠിക്കുവാൻ വേണ്ടതായിട്ടുള്ള ആ സ്കോർ ലഭിപ്പാനിടയായി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു കുടുംബം കഴിഞ്ഞ ദിവസം എഴുതിയറിയിച്ച കത്താണ് നിങ്ങൾക്ക് മുൻപേ വായിച്ചു കേൾപ്പിക്കുവാൻ ഇടയായി തീർന്നത്. ലോകരാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. തുടർമാനമായിട്ട് ഈ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വാസ്തവത്തിൽ നിങ്ങളും നിങ്ങളുടെ തലമുറകളും ദൈവരാജ്യത്തിനും ദൈവസഭയ്ക്കും ഞങ്ങളുടെ സംഘടനയ്ക്കും വളരെ അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും ഒരായിരം നന്ദിയെ കരേറ്റുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നാദ്യമായിട്ട് ഈ പ്രോഗ്രാം കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വാസ്തവത്തിൽ നിങ്ങൾ ടി വി ചാനൽ മാറ്റിക്കൊണ്ടിരുന്നപ്പോഴായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ ഇടയായി തീർന്നത്. വാസ്തവത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഈ സന്ദേശം, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം മാറ്റുവാൻ പര്യാപ്തമാകുന്നതാണ്.
നിങ്ങൾ ഇന്ന് പകലിൽ കേൾക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും നിങ്ങളെ ആശ്വാസത്തിലേക്ക് വഴി നടത്തുകയും പ്രതീക്ഷയിലേക്ക് നിങ്ങളെ വഴി നടത്തുകയും ചെയ്യും. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് ഹൃദയമായി സംസാരിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളായിരിക്കുന്നുവെങ്കിൽ കർത്താവ് നിങ്ങളോട് വാസ്തവമായി ഇടപെടുവാൻ നിങ്ങളോട് ആമേൻ കരുണ കാണിച്ചിരിക്കുകയാണ്. ഒരു ഭവനത്തിന് വേണ്ടി നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു. ലോകരാജ്യങ്ങളിൽ ഈ സന്ദേശം എത്തുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല ഒരു ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങിപ്പോകാതെ എല്ലാം ഭംഗിയായി നടക്കുന്നതിന് പിന്നിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്. പ്രത്യേകിച്ച് ആഫ്രിക്കയിലായിരിക്കുന്ന റേസിലാറ്റിയെയും കുടുംബത്തെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് ദൈവം ദാനമായി കൊടുത്ത തലമുറകളെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ ഇന്ന് പകലിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി ആ ഭവനം നൽകിത്തന്ന സാമ്പത്തിക നന്മയെ നമ്മൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇന്ന് പകൽക്കാലത്തെ എപ്പിസോഡ് ആ കുടുംബം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കും ആ ഭവനത്തിന് വേണ്ടി ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള സാവകാശമുണ്ട്. നമ്മൾ ചേർന്ന് ആ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും ഒരു എപ്പിസോഡ് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പല ഭവനങ്ങളുണ്ട്. ഞങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുന്നു. വാസ്തവത്തിൽ ദൈവം നിങ്ങളെ നിങ്ങളുടെ കരത്തെ ബലപ്പെടുത്താൻ പോവുകയാണ്. ഞങ്ങളെ വിളിക്കാനുള്ള സന്ദർഭമുണ്ട്, സാഹചര്യമുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇന്ന് ആ കുടുംബത്തിന് വേണ്ടി ആരംഭത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവ്, ഇന്ന് ഈ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആഫ്രിക്കയിലായിരിക്കുന്ന റേച്ചൽ ആൻറ്റിയും കുടുംബത്തെ ഞങ്ങൾ നന്ദിയോട് ഓർക്കുന്നു. ആൻറ്റിയുടെ തലമുറകളെ, അവരുടെ കുടുംബങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പുതിയ വഴികളും വാതിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തുറന്നു കൊടുത്ത് ദൈവം മാനിക്കണമേ. സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹിക്കുമാറാകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ഈ തലമുറയിൽ ഞങ്ങളുടെ പ്രിയ മക്കൾ ഒരു അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കാൻ പോവുകയാണ്. വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടുകൂടി ആയിരിക്കുക. ഏവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വചന ശുശ്രൂഷയിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ചങ്കിലെ ശുദ്ധരെ.
പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ ഭവനങ്ങളിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി കടന്നു വരുന്നതിൽ ഞങ്ങൾ വളരെയേറെ ദൈവത്തെ സ്തുതിക്കുന്നു, സന്തോഷിക്കുന്നു. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. കഴിഞ്ഞ നാളുകളിൽ അനേക കുടുംബങ്ങളെയാണ് ഈ ശുശ്രൂഷ നിമിത്തമായി കർത്താവ് വിടുവിപ്പാൻ ഇടയായി തീർന്നത്. അനേകരുടെ ജീവിതത്തിൽ കർത്താവ് പുതുവഴികളെ തുറന്ന് മാനിപ്പാൻ ഇടയായി തീർന്നു. അനേകരെ സൗഖ്യത്തിലേക്ക് കർത്താവ് വഴി നടത്തി. അനേകർക്ക് പുതിയ പുതിയ വാതിലുകളെ ദൈവം തുറന്നു കൊടുത്ത് ആദരിപ്പാൻ ഇടയായി തീർന്നു. വാസ്തവത്തിൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം ഈ ശുശ്രൂഷ നിമിത്തമായി നിങ്ങളും നിങ്ങളുടെ തലമുറകളും ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തി നാല് മുതലുള്ള വേദഭാഗങ്ങൾ, ആ വേദഭാഗങ്ങൾ ആസ്പദമാക്കി കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ ശുശ്രൂഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ശ്രദ്ധിക്കുക. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുക ഇല്ല. രണ്ട് യജമാനന്മാരെ ആർക്കും സേവിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ രണ്ട് വള്ളത്തേൽ ഒരു വ്യക്തിക്ക് കാല് ചവിട്ടാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ ഉറച്ചു നിൽക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വലിയ വീഴ്ച സംഭവിപ്പാൻ ഇടയാകും. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സേവിപ്പാൻ ആർക്ക് കഴിയത്തില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ ആ നിലയിലാണ് ഈ ദിവസങ്ങളിലായിരിക്കുന്നെങ്കിൽ, രണ്ട് മനസ്സോടുകൂടെയാണ് ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദൈവിക അനുഗ്രഹത്തെ പ്രാപിച്ചെടുക്കാൻ കഴിയത്തില്ല. അങ്ങനെ ചെയ്താൽ വാസ്തവത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുത്തനെ പകച്ച മറ്റവനെ സ്നേഹിക്കും, ഒരുത്തനെ മാറ്റി നിർത്തിയിട്ട് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയത്തില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് സാമ്പത്തികം കൊണ്ടുതരുന്ന ദേവതയായിട്ട് ലക്ഷ്മിയെ അനേക സ്ഥലങ്ങളിൽ ആരാധിക്കുമ്പോൾ, സിറിയ രാജ്യത്ത് അവിടെ ജനങ്ങൾക്ക് സാമ്പത്തികം കൊണ്ട് കൊടുക്കുന്ന ദേവനായിട്ട് മാമോനെ അവർ സേവിച്ചുകൊണ്ടിരിക്കുകയാണ് സിറിയ രാജ്യത്ത്. അതുപോലെ തന്നെ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ മാമോനെ ദൈവമായിട്ട് ആരാധിക്കുന്നില്ല എങ്കിലും സാമ്പത്തിക കൊണ്ടു കൊടുക്കുന്ന വ്യക്തി ജീവിതമായിട്ട്, ധനത്തിൻ്റെ പര്യായമായിട്ട് ഇസ്രായേൽ മക്കൾ മാമോൻ എന്ന പദം ഉപയോഗിക്കുന്നു. ആ കാരണത്താലാകാം യേശു കർത്താവ് ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുവാൻ മുഖാന്തരമായി മാറിയത്. നിങ്ങൾക്കൊരിക്കലും മാമോനെയും ദൈവത്തെയും സേവിപ്പാൻ കഴിയത്തില്ല. നിങ്ങൾക്കൊരിക്കലും ലോക ചിന്തയിൽ മുൻപോട്ട് ജീവിക്കുമ്പോൾ ദൈവത്തെ സേവിക്കാൻ കഴിയത്തില്ല. നിങ്ങളൊരു പക്ഷേ ദൈവമക്കളായിരിക്കാം, ദൈവമകനായിരിക്കാം. നിങ്ങൾക്കൊരിക്കലും ഇരു തോണിയിൽ കാലുവയ്ക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തെയും ലോകത്തെയും ഒരുപോലെ നിങ്ങൾക്ക് സേവിപ്പാൻ കഴിയത്തില്ല. നാം ഓരോരുത്തരും ലോകത്തായിരിക്കുമ്പോൾ നാളെക്കുറിച്ച് ഉള്ള ചിന്തകൾ നമ്മളെ ഭരിക്കുന്നുണ്ട്. എൻ്റെ നിങ്ങളുടെ പ്രശ്നം അതല്ല. നമ്മൾ അതിനെ അത് നമ്മളെ ഭരിക്കുമ്പോൾ തന്നെ ഒരിക്കലും അത് നമ്മളെ കീഴ്പ്പെടുത്തുവാനിടയായി തീരരുത്. നാളെ എങ്ങനെ എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ ലോൺ അല്ലെങ്കിൽ മകളുടെ വിദ്യാഭ്യാസ ലോൺ അടച്ചു തീർക്കാൻ കഴിയും? അയൽവക്കത്തെ ഒരു വ്യക്തി ജീവിതം നല്ലൊരു ഭവനം പണിയുമ്പോൾ എനിക്കിതുപോലൊരു ഭവനം എന്ന് പണിയാൻ കഴിയും? നല്ല നല്ല സ്കൂളുകളിലും കോളേജുകളിലും അയൽവക്കത്തുള്ളവരുടെ മക്കൾ പോയി പഠിക്കുമ്പോൾ എൻ്റെ തലമുറയ്ക്ക് എന്ന് ഇങ്ങനെ ഒരു ഉയർച്ചയുണ്ടാകും? നിങ്ങളുടെ സ്നേഹിതരുടെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ നല്ല ജോലിയിൽ ഏർപ്പെടുമ്പോൾ എൻ്റെ മകനും മകൾക്കും എന്ന് ഇത് സാധ്യമായി തീരും? എൻ്റെ സാമ്പത്തിക മേഖല എന്ന് മെച്ചപ്പെടും? നാളെ എൻ്റെ ജീവിതം എന്തായിത്തീരും? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാവി മണ്ഡലം എന്തായിത്തീരുമെന്നുള്ള ചിന്ത അനേകരെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെയും ഈ ചിന്തകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിന്, മകനും മകൾക്കും ഈ ചിന്ത അപ്പാടെ മാറ്റിക്കളയണമെന്ന്, മാറ്റിക്കളയേണ്ടതാകുന്നു എന്ന് മത്തായി സുവിശേഷം ആറാം അധ്യായം നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് വളരെ വ്യക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നാളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല.
മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ ഓവർ ടെൻഷനോടുകൂടെ കാര്യങ്ങൾ നോക്കി കാണേണ്ടതായിട്ടില്ല. ഇന്ന് കേരളത്തിൽ അനവധി ഹോസ്പിറ്റലുകൾ നമുക്ക് കാണാൻ കഴിയും. ഓരോ ഹോസ്പിറ്റലും ഒരു പ്രത്യേക സ്പെഷ്യലായിട്ട് ഇന്ന രോഗത്തിന് ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുകളായിട്ട്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളായിട്ട് അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പി എച്ച് ഡി നിലയിൽ റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തി ജീവിതത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്ന മിക്കവാറുമുള്ള എല്ലാ രോഗങ്ങളുടെയും പിന്നിൽ, പ്രത്യേകിച്ച് ഉദരരോഗങ്ങളുടെ പിന്നിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് ഓവർ ടെൻഷൻ നിമിത്തമായിട്ട് വരുന്ന രോഗങ്ങളാണ്. ഒരുപക്ഷെ വലിയ ചിന്താഭാരം നിമിത്തമായി ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ രോഗികളായിരിക്കാം, ഹൃദയം തകർന്നവരായിരിക്കാം, നിങ്ങൾക്കൊരു ബലമില്ലാതിരിക്കുന്നവരായിരിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു, നാളെക്കുറിച്ച് വിചാരപ്പെടേണ്ട, കർത്താവ് സകലതും നിങ്ങൾക്കായി കരുതിയിരിക്കുകയാണ്. വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ നീളം കഴിയത്തില്ല. വിചാരപ്പെടുന്നത് കൊണ്ട് ഒന്നും നേടിയെടുക്കാൻ കഴിയത്തില്ല. ദോഷമല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ചിന്താകുലം ഒരു മാറാ രോഗമായി തീരാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കുമ്പോൾ അത് രോഗമായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും തങ്ങളുടെ ഇഷ്ടതൊഴിൽ മക്കളെ പരിശീലിപ്പിച്ച് ചിന്താകുലമില്ലാതെ ജീവിക്കുവാൻ നിഷ്കർഷിക്കണമെന്ന് യഹൂദന്മാർ പഠിപ്പിച്ചിരുന്നു. അവരങ്ങനെ ചെയ്തിരുന്നു. ഒരുവൻ കള്ളനോ കൊള്ളരുതാത്തവനോ ആയിത്തീരാൻ ആ തൊഴിൽ അവനെ സഹായിക്കും. അതുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ടെൻഷൻ ഇല്ലാതെ ജീവി ജീവിക്കുവാൻ മക്കളെ യഹൂദന്മാരെ പരിശീലിപ്പിച്ചിരുന്നു. വിചാരപ്പെടുന്നത് കൊണ്ട് യാതൊന്നും നേടാൻ കഴിയത്തില്ല. രണ്ട് യജമാനന്മാരെ ഒരിക്കലും സേവിപ്പാൻ ആർക്കും കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വാക്യം തുടങ്ങുമ്പോൾ അതിനുശേഷം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായി കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായി കൊണ്ടും വിചാരപ്പെടരുത്. കാരണം ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ. ആഹാരത്തെക്കാൾ നല്ല ഒരു ശരീ ജീവൻ ദൈവം നമ്മുടെ നമ്മളിൽ പകർന്നിരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയിടുന്ന വസ്ത്രത്തേക്കാൾ ഉടുപ്പിനേക്കാൾ ശരീരം, നല്ല അനുഗ്രഹിക്കപ്പെട്ട ശരീരം ദൈവം നമുക്ക് നൽകി തന്നിരിക്കുകയാണ്.
ഈ ശരീരത്തെ ദൈവം നമ്മളെ നമുക്ക് സൃഷ്ടിച്ച് ദൈവം നമ്മളെ ആക്കിയിരിക്കുമ്പോൾ തന്നെ ഇതിനു വേണ്ടതായിരിക്കുന്ന എല്ലാ ഘടകങ്ങളും എല്ലാ കാര്യങ്ങളും കർത്താവ് നമുക്ക് വേണ്ടി റിസർവ് ചെയ്തി വച്ചിരിക്കുകയാണ്. എല്ലാം അവിടുന്ന് കരുതി വച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൻ്റെ അവസാനം എന്തായി തീരുമെന്ന് ഒരു പക്ഷേ നിങ്ങൾ വളരെ വ്യാകുലപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിലായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഉറപ്പായും പറയുന്നു, സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവന് നിങ്ങളുടെ ഭവനത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് എല്ലാ നിലയിലും അനുഗ്രഹമായിരിക്കും. ഇതിൻ്റെ അവസാനം, ഈ വർഷത്തിൻ്റെ അവസാനം വരെയും കാപ്പാൻ അവിടുന്ന് ശക്തനായ ദൈവം തന്നെയാണ്. ഇരുപത്തിയാറാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആകാശത്തിലെ പറവുകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവെക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരാണ്. പറവകളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, എങ്കിലും കർത്താവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിശേഷതയുള്ളവരാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശേഷതയേറിയവരാണ്. നിങ്ങളുടെ തലമുറകൾ, നിങ്ങളുടെ ഭവനം, വ്യക്തിപരമായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും വിശേഷത ഏറിയവരാണ്. അതുകൊണ്ട് നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട. ഹല്ലേലൂയ. എത്ര ആശ്വാസം പകരുന്ന, എത്ര അനുഗ്രഹിക്കപ്പെട്ട, എത്ര മനസ്സിന് സമാധാനം നൽകിത്തരുന്ന വചനങ്ങളാണ് കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നത്. ഈ സന്ദേശം ഒരു പക്ഷേ നിങ്ങൾ ടി വി ചാനലിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ, യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. മകനെ, മകളെ, വിചാരപ്പെടേണ്ട, നിനക്ക് വേണ്ടി കർത്താവ് സകലതും ഈ വർഷം നിനക്ക് വേണ്ടി സകലതും കരുതിയിട്ടുണ്ട്. നിന്റെ കുടുംബത്തിന് വേണ്ടി കർത്താവ് കരുതിയിട്ടുണ്ട്. നിന്റെ തലമുറയ്ക്ക് വേണ്ടി കർത്താവ് കരുതി വച്ചിരിക്കുകയാണ്. നിന്റെ ജോലി സ്ഥലത്ത് ഒരുപക്ഷെ നിങ്ങൾ ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം. നിന്റെ ജോലി സ്ഥലത്ത് കർത്താവ് ജന നിനക്ക് വേണ്ടി ചിലത് കരുതി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിന്റെ ജോലി നഷ്ടപ്പെട്ടു പോയത് നിന്നെ വളരെ കുറച്ചുകൂടെ നല്ല മേൽത്തരമായൊരു ജോലി നൽകി തന്ന് നിന്നെ ആദരിക്കാനായിരിക്കാം. ഒരുപക്ഷെ നിന്റെ മകൻ മകൾ പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയത് കുറച്ചുകൂടെ ഒരു ഉന്നതമായ സ്ഥാനത്തേക്ക് അവരെ കർത്താവ് വഴി നടത്തി കൊണ്ടുവരാനായിരിക്കാം. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ പോയ ദൈവത്തിന് വലിയ പദ്ധതിയും പ്ലാനും ഉണ്ടായിരിക്കാം. ഒരു കാര്യം ഞാൻ ഉറപ്പായും പറയുന്നു, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ അറിയിക്കുന്നു, നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട.
കഴിഞ്ഞ ദിവസം ഞാൻ അനേക സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ ശുശ്രൂഷയുമായിട്ട്, ദൈവ ശുശ്രൂ ദൈവിക ശുശ്രൂഷയുമായിട്ട് അനേക സ്ഥലങ്ങളിൽ കടന്നു ചെന്നപ്പോൾ എന്നെ സ്പോൺസർ ചെയ്ത ആ കുടുംബത്തിന് എനിക്ക് കരങ്ങളിൽ നൽകി തരുവാൻ അവർക്ക് സാമ്പത്തികമില്ലാതെ അവർ വളരെയേറെ ഭാരപ്പെട്ടു. മനസ്സിലവർ ഭാരപ്പെട്ടു. ശുശ്രൂഷ കഴിഞ്ഞ് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നന്മ കൊടുക്ക കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, കർത്താവ് കരുതിയിട്ടുണ്ട്. അഞ്ച് വർഷത്തിന് മുന്നമേ ടി വി ചാനലിലൂടെ പ്രോഗ്രാം കണ്ടൊരു കുടുംബം എന്നെ വിളിപ്പാനിടയായിത്തീർന്നു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ നമ്പർ അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. ഈ കുടുംബം എന്നെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ഈ കുടുംബം വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശുശ്രൂഷയിലായിരിക്കുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ച് വർഷമായിട്ട് വിളിക്കാതിരുന്ന കുടുംബം എൻ്റെ നമ്പർ കിട്ടിയിട്ട് പ്രയർ ലൈനിൽ എന്നെ വിളിക്കുവാനിടയായിത്തീർന്നു. എനിക്ക് വേണ്ടതായിട്ടുള്ള, എൻ്റെ ട്രാവലിങ്ങിന് വേണ്ട വേണ്ടതായിട്ടുള്ള എല്ലാ എക്സ്പെൻസും അവരെ അയച്ചു തരുവാൻ ഇടയായിത്തീർന്നു. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിൻ്റെ കൂടെയുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, അവനിലാണ് കൂടുതൽ ആശ്രയം വയ്ക്കുന്നതെങ്കിൽ നമ്മൾ നമ്മൾ ഫ്രീ ആയിക്കോണം. Praise the Lord. Muscle പിടിച്ച് നടക്കേണ്ട കാര്യം വരുന്നില്ല. കാരണം നാളെ നമ്മളെ പുലർത്തുവാൻ, നാളത്തെ ദിവസം നമ്മളെ അനുഗ്രഹിപ്പാൻ അവിടുന്ന് വിശ്വസ്ത ദൈവമായിരിക്കുന്നത് കൊണ്ട്, ആമേൻ, ആ വിശ്വാസത്തിൽ നടക്കുമ്പോൾ ഓരോ ദിവസവും ക്രിസ്തീയ ജീവിതം വളരെയേറെ മാധുര്യമേറിയതായി തീരുകയാണ്. വിചാരപ്പെടാതിരിപ്പാൻ കർത്താവ് പറയുന്ന ന്യായങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ന്യായം, ജീവൻ ആഹാരത്തേക്കാൾ വലുതാണ്. ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. മനുഷ്യൻ മറ്റെന്തിനേക്കാളും വിലയേറിയതാണ്, ദൈവത്തിൻ്റെ മുൻപിൽ വിലയേറിയതാണ്, വലുതാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം വായിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. വിചാരപ്പെടാതിരിപ്പാൻ കർത്താവ് പറയുന്ന ന്യായത്തിൽ മൂന്നാമത്തെ കാര്യം, മനുഷ്യൻ പക്ഷികളേക്കാൾ ശ്രേഷ്ഠനാണ്. ഈ ആകാശത്തിലൂടെ പറന്നു പോകുന്ന പക്ഷികൾ അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിച്ചു വയ്ക്കുന്നില്ല, എങ്കിലും ദൈവം അവരെ പുലർത്തുന്നു. അവയേക്കാൾ ഞാനും നിങ്ങളും ശ്രേഷ്ഠരാണ്. മനുഷ്യൻ സസ്യങ്ങളെക്കാൾ ശ്രേഷ്ഠനാണ്. ദൈവം സൃഷ്ടിച്ചാക്കിയ ചരാചരങ്ങളെക്കാൾ മനുഷ്യൻ ശ്രേഷ്ഠനാണ്. ശരീരം വസ്ത്രത്തെക്കാൾ വലുതായിരിക്കുന്നത് കൊണ്ട് കർത്താവ് പറയുന്നു, നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട. വിചാരപ്പെടുന്നതിനാൽ ദോഷമല്ലാതെ ഒരു ഗുണവും ഇല്ല എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. വിചാരപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദോഷങ്ങൾ ഉണ്ടാകുന്നു.
ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നുമില്ല. മുപ്പതാം വാക്യം, ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിന് ദൈവം ഇങ്ങനെ ചമയ്ക്കുന്നു എങ്കിൽ വിശ്വാസികളെ, അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. ജാതികൾ അന്വേഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൽ വിശ്വാസമില്ലാത്തവർ, ജാതികളായിട്ടുള്ളവർ ആണ് ഇങ്ങനെ വിചാരപ്പെട്ട് അതൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. നിങ്ങളുടെ മകനെ മകൾക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ വേണമെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് സർവശക്തനായ ദൈവത്തിനറിയാം. നിങ്ങൾക്ക് നല്ലൊരു ഭവനം വേണമെന്ന് കർത്താവിന് അറിയാം. ഏറ്റവും ആവശ്യമായ കാര്യമാണെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. നിങ്ങളുടെ ആ സാമ്പത്തിക ഞെരുക്കമുണ്ടല്ലോ, അതൊക്കെ മാറി നിങ്ങളൊന്ന് ഫ്രീ ആയി കർത്താവിനെ വാസ്തവത്തിൽ സേവിക്കുന്ന മക്കളായി തീരണമെന്ന് കർത്താവിനറിയാം. അത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണെന്ന് ദൈവത്തിനറിയാം. ഹല്ലേലൂയ. അതൊക്കെ സമയാസമയങ്ങളിൽ നടക്കാൻ പോവുകയാണ്. ദൈവം തന്നിൽ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട. വിചാരപ്പെടുന്നത് അവിശ്വാസത്തിൻ്റെ സന്തതി എന്ന് ഈ വേദഭാഗം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നാം അവിശ്വാസത്തിൻ്റെ സന്തതിയല്ല, നാം വിശ്വാസത്തിൻ്റെ സന്തതികളത്രേ. നാം കർത്താവിൽ നിന്ന് ജനിച്ചവരാകുന്നു. നാം കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം കർത്താവിൽ നിന്ന് ഏറ്റവും മേൽത്തരമായത് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ അവിശ്വാസത്തിൻ്റെ ഹൃദയം നമ്മുടെ ഹൃ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകട്ടെ. നമുക്ക് പ്രതീക്ഷയുടെ ഒരു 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 ഹൃദയം നൽകി തന്ന്, ഒരു അനുഭവത്തെ ദൈവം നൽകി തന്ന് അവൻ നമ്മളെ ക്ഷേമത്തോടെ ഐശ്വര്യത്തോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനേക പ്രിയപ്പെട്ടവർ ബിസിനസ് ചെയ്യുന്നവരൊക്കെ പ്രെയർ ലൈനിൽ വിളിക്കുമ്പോൾ പറയുന്നു, നാളെ ഒരുപാട് സാമ്പത്തിക നന്മ കൊടുത്ത് തീർക്കാനായിട്ടുണ്ട്, ഞങ്ങളുടെ മുൻപിൽ യാതൊരു വഴിയും കാണുന്നില്ല. എന്നാൽ പ്രാർത്ഥിച്ച് ദൈവിക ആലോചനകൾ അവരോട് പറയുമ്പോൾ അവർക്ക് വിശ്വാസം ഉള്ളിൽ ഉണ്ടാകുന്നു. ചില മണിക്കൂറുകൾ സെക്കൻഡുകൾ കഴിയുമ്പോൾ വലിയ വലിയ അത്ഭുത പ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, വലിയ ദൈവ ദൈവപ്രവർത്തികൾ, വീരപ്രവർത്തികൾ സംഭവിക്കേണ്ടതിന് നിങ്ങളുടെ അവിശ്വാസത്തിൻ്റെ ഹൃദയത്തെ മാറ്റിക്കളയുക. പകരം വിശ്വാസം ഹൃദയത്തിൽ വന്ന് നിറയട്ടെ. പറയാൻ തുടങ്ങിക്കാട്ടെ. ഇന്ന് മുതൽ, ഇപ്പോൾ മുതൽ ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയാൻ തുടങ്ങുക, കർത്താവ് എൻ്റെ അവിശ്വാസം മാറട്ടെ, പകരം വിശ്വാസം ഹൃദയത്തിൽ വന്ന് നിറയട്ടെ. അവിശ്വാസത്തിൻ്റെ അതെന്നെ ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് എന്നെ എത്തിക്കുവാൻ ആ വിശ്വാസം പര്യാപ്തമാകുന്നു. ഞാനതിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെട്ടു പോകുകയില്ല. എൻ്റെ ഇടത്തും വലത്തും, എൻ്റെ മുമ്പിലും പുറകിലും, എൻ്റെ എൻ്റെ പ്രശ്നത്തിന് മുൻപിൽ അവൻ ഇറങ്ങിയിരിക്കുന്നു. ആ പ്രശ്നത്തെ നന്നായിട്ട് സോൾവ് ചെയ്തു തരാൻ അവിടുത്തെ വിശ്വസ്ത ദൈവമാണെന്ന് വളരെ വിശ്വാസത്തോടുകൂടെ സന്തോഷത്തോടെ നാവ് കൊണ്ട് പറയാൻ തുടങ്ങുക, നാവ് കൊണ്ട് പറയാൻ തുടങ്ങുക. ഇന്നു മുതൽ പറയാൻ തുടങ്ങുക. ഈ വചന ശുശ്രൂഷ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ഇന്ന് പകൽക്കാലം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വളരെ നിരാശയിലായിരിക്കുന്ന ഒരു കുടുംബം, ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അവൻ പുതിയ വഴികളെ തുറക്കാൻ പോകുന്നു. സാമ്പത്തിക ഞെരുക്കത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയില്ലാതിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ഹൃദ്യമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യാൻ പോകുന്നു. അതത് ദിവസത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതിയെന്ന് മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം നമ്മളോട് ഇടപെടുകയാണ്. അതാത് ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. വിചാരപ്പെടണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ അലസരായി തീരണമെന്നാണോ കർത്താവ് ആഗ്രഹം? അല്ല, ഉത്സാഹമുള്ളവരായി നിലനിൽക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്, നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ കർത്താവ് പരിഹരിച്ച് നൽകിത്തരും. പത്താമത്തെ പോയിന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ദൈവകാര്യത്തിന് ഒന്നാം സ്ഥാനം കൊടുത്താൽ ബാക്കി കാര്യം ദൈവം ചെയ്തു തരും. ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുത്താട്ടെ, പ്രാർത്ഥനയ്ക്ക് ആരാധനയ്ക്ക് മുഖ്യസ്ഥാനം കൊടുത്താട്ടെ, ബാക്കി അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ പുറകാലെ കടന്നു വരും. ഇന്ന് പലരും ആ അനുഗ്രഹത്തിന് വേണ്ടി ഓടി നടക്കുന്നവരാണ്. എന്നാൽ ഞാൻ തിരിച്ച് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ദൈവസ്ഥാ ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുക്കുക, ദൈവീയ കാര്യത്തിന് മുഖ്യസ്ഥാനം കൊടുക്കുക, കർത്താവിന് വേണ്ടി ചെലവാക്കുന്നതിൽ മുഖ്യ സ്ഥാനം കൊടുക്കുക. ദൈവം നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സൃഷ്ടികളെ നോക്കിയിരുന്നാൽ ചിന്താഭാരപ്പെടേണ്ടത് ഇല്ലെന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ സൃഷ്ടിയെ നിങ്ങളൊന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ നമുക്ക് ചിന്താഭാരം ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് അത് നമ്മളോട് പറഞ്ഞു തരും. ഭക്ഷണം തേടിപ്പോകുന്ന പക്ഷികൾ സദ്യ ഉണ്ണാൻ വിളിക്കപ്പെട്ടവരെ പോലെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷികളുടെ ഈ പ്രകൃതിയെക്കുറിച്ച് മനുഷ്യൻ കാര്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവയൊന്നും കരുതി വച്ചിട്ടില്ല, പക്ഷേ അവക്ക് അവയ്ക്ക് വേണ്ടി പോലും കർത്താവ് കരുതിയിരിക്കുന്നു. കാരണം അവയേക്കാൾ നാം ഓരോരുത്തരും വിശേഷത ഏറിയതാണ്. ഒരു മനുഷ്യൻ്റെ തലയിൽ ഏകദേശം ഒരു ലക്ഷം തലമുടിയുണ്ട്.
എണ്ണ അത് എണ്ണി തിട്ടപ്പെടുത്താൻ ഒരുപക്ഷെ കഴിയത്തില്ല. എന്നാൽ ദിവസവും മുന്നൂറിൽ പരം തലമുടി പൊഴിഞ്ഞു പോകുന്നു. അതൊന്നും നമ്മൾ അറിയുന്നില്ല. അതിന് പകരം വേറെയൊക്കെ കിളിച്ചു വരികയാണ്. അവയെപ്പോലും നന്നായി അറിയുന്ന ദൈവം, നിങ്ങളുടെ പ്രകൃതത്തെ അറിയുന്ന ദൈവം, നിങ്ങളുടെ വിഷയത്തെ അറിയുന്ന ദൈവം, നിങ്ങളുടെ സാഹചര്യങ്ങളെ നന്നായിട്ട് അറിയുന്ന ദൈവം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ചങ്കിലെ ശുദ്ധര.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, വചനം കേട്ട് എല്ലാവരും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് ആ ചിന്താഭാരം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പ്രതീക്ഷയോടെ ജീവിപ്പാനുള്ള ഒരു ഒരു വിശ്വാസത്തിന്റെ ഹൃദയം അവരിലേക്ക് അങ്ങ് പകർന്നു കൊടുക്കുമാറാകണമേ. ആ വിശ്വാസത്തിന്റെ ഹൃദയം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ചില രോഗികളെ ഇന്ന് പകൽക്കാലം കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വസിച്ചാട്ടെ. ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് കറണ്ട് പാസ് ചെയ്യുന്ന പോലൊരു അനുഭവം, എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാതിരിക്കുന്ന ഒരു സഹോദരിയെ ഇന്ന് കർത്താവ് തൊട്ട് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വലിയൊരു അത്ഭുതം ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ഈ സന്ദേശം വ്യത്യസ്ത തുറയിൽ വ്യത്യസ്ത മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ തലമുറയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരും അനുഗ്രഹമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ വഴിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വഴികൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടുവരെയും സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.